ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഞാൻ എൻ്റെ ഒരു സന്തോഷം നിറഞ്ഞൊരു ഓർഡറിനെ പറ്റി പറയാനാണ് വന്നേക്കണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ജിൻസ് ചേട്ടൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു ഡോക്ടർ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ മോൾക്ക് ബാപ്റ്റിസത്തിൻ്റെ സെറ്റ് ഒന്ന് ശരിയാക്കി തരാമോ ആൽഫി എന്ന് വിളിച്ചിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടാ. അപ്പോൾ ബാപ്റ്റിസം എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് എനിക്ക് തോന്നി എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന്. അപ്പോൾ ഞാൻ ഓർഡർ ഏറ്റെടുത്തു. അപ്പോൾ ആ ബാപ്റ്റിസം സെറ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം, വായോ. ബാപ്റ്റിസം ഡ്രസ്സിൻ്റെ ഫുൾ മെറ്റീരിയൽസ് എല്ലാം കൊറിയർ രൂപത്തിൽ ഡോക്ടർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഫസ്റ്റ് ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വേസ്റ്റ് ലൈനിൽ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. കട്ട് ബീഡൊന്നും വേണ്ട എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഡ്രസ്സിൻ്റെ ഫസ്റ്റ് ലെയർ സ്കാലപ്പ് കൊണ്ടാണ് ഫിനിഷ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ബാക്കിൽ ചെറിയൊരു ടെയിൽ രൂപത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബോയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. അപ്പോൾ ഈ ഡ്രസ്സ് എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ഡ്രസ്സിൻ്റെ ടവലാണ്. അപ്പോൾ ഇതിൽ എഴുതിയേക്കണത് നമ്മുടെ മെഷീൻ എംബ്രോയ്ഡറി കൊണ്ടാണ് ഇതിൽ എഴുതിയേക്കണത് കേട്ടോ. പിന്നെ ഈ ഫസ്റ്റ് ഡ്രസ്സിൻ്റെ ബൂട്ടീസാണ്. ഈ ബൂട്ടീസിലാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കണേ. പിന്നെ ഒരു ഹെയർ ബാൻഡ്. ബാപ്റ്റിസത്തിൻ്റെ സെക്കൻഡ് ഡ്രസ്സാണിത്. അപ്പോൾ ഈ സെക്കൻഡ് ഡ്രസ്സിൽ ഞാൻ ചെയ്തേക്കുന്നത് നെക്ക് പോർഷനിൽ ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്, പിന്നെ ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കംഫർട്ട് എന്ന രീതിയിലുള്ള ബീഡാണ് ഇതിൽ യൂസ് ചെയ്തേക്കണേ കേട്ടോ. പിന്നെ സെൻറ്റർ പോർഷനിൽ ചെറിയൊരു ബോ വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്ത് ലേസും വെച്ചിട്ടുണ്ട്. പള്ളിയിൽ വെച്ച് ഇടിയിക്കാനുള്ളതുകൊണ്ട് ബാക്ക് ഓപ്പൺ മതി ആൽഫിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ബാക്കിൽ പ്രസ് ബട്ടണാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ബൂട്ടീസും ഹെയർ ബാൻഡും ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബൂട്ടീസ്. ഈ ബൂട്ടീസിൽ ചെറിയൊരു ബോ വെച്ചിട്ടുണ്ട്. ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിലാണ് ബോ വെച്ചേക്കണേ. അതുപോലെ തന്നെ ഹെയർ ബാൻഡിലും ചെറിയൊരു ബോ വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഡ്രസ്സിൻ്റെ ടവലാണ്. ഈ ടവലിൻ്റെ സൈഡിൽ ലേസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ബാപ്റ്റിസത്തിൻ്റെ ക്യാൻഡിലും ക്രൗണാണ്. ഫസ്റ്റ് ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ചിട്ടാണ് ക്യാൻഡിലും ക്രൗണും നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഓർഡർ എനിക്ക് വന്നേക്കണത് കാക്കനാടിൽ നിന്നാണ്. അപ്പോൾ കൊറിയർ രൂപത്തിലാണ് മെറ്റീരിയലൊക്കെ എനിക്ക് അയച്ചു തന്നെ. അപ്പോൾ കൊറിയർ രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ വായോ. ക്യാൻഡിലും ക്രൗണും അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ബബിൾ റാപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പൊതിഞ്ഞു. അതുപോലെ തന്നെ ഓരോ ഡ്രസ്സ് ഓരോ കവർ എന്ന രീതിയിലാണ് പാക്ക് ചെയ്തായിരുന്നത്. പിന്നെ കുറച്ച് ബാലൻസ് മെറ്റീരിയലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ബോക്സിലൊക്കെ ആക്കി പാക്ക് ചെയ്തു. പിന്നെ അതും നമ്മുടെ ബബിൾ റാപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞു. പിന്നെ ഒരു പ്ലെയിൻ പേപ്പർ കൊണ്ടും പൊതിഞ്ഞു. പിന്നെ അഡ്രസ്സ് എഴുതിയിട്ടാണ് ഞാൻ കൊറിയർ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കൊറിയർ ഓഫീസിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ കൊറിയർ ഇങ്ങനെ ഒന്ന് അയക്കണതും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടാൻ തന്നെ കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും കൂടിയാണ്. അപ്പോൾ ഞാൻ അയച്ച കൊറിയർ കസ്റ്റമർക്ക് കിട്ടി, അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും എല്ലാവരും ഈ ഓരോ ഡ്രസ്സിനെ പറ്റിയും അഭിപ്രായം എന്തൊക്കെയാണെന്ന് കമൻറ്റ് രൂപത്തിൽ എനിക്ക് തരണേ.
അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.